വയനാട്ടിലെ സ്ഥാനാർത്ഥികൾക്ക് മാവോയിസ്റ്റ് ഭീഷണിയുണ്ടെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. തട്ടിക്കൊണ്ടുപോകാനോ പ്രചരണ സ്ഥലത്ത് അക്രമമുണ്ടാകാനോ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. സുരക്ഷയ്ക്കായി തുഷാർ വെള്ളാപ്പള്ളിക്കും പി പി സുനീറിനും ഗൺമാൻമാരെ നൽകും. വനാതിർത്തിയിൽ രാഷ്ട്രീയ പാർട്ടികൾ പ്രചാരണം നടത്തുമ്പോൾ സുരക്ഷ നൽകണമെന്ന് പോലീസ് സ്റ്റേഷനുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി മനു ഭരത് ചേരുന്നു. മനു, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടപടികളായി സ്വീകരിച്ചിട്ടുള്ളത്?
സനീഷ്, മാവോയിസ്റ്റ് ഭീഷണിയുണ്ട് എന്ന തരത്തിലാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ. നേരത്തെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മാവോയിസ്റ്റുകൾ പ്രസ്താവന നൽകിയിരുന്നു. പ്രധാനമായും ഈ കാർഷിക പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാവോയിസ്റ്റുകളുടെ പ്രസ്താവന ആദ്യം പുറത്തു വന്നത്. കർഷകർ വലിയ തോതിൽ വയനാട്ടിൽ ആത്മഹത്യ ചെയ്യുന്നു. ഇതിന് കാരണം ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയമാണ് എന്ന് ഈ ഇവരുടെ പ്രസ്താവന കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്ന congress ഇനെയും അതുപോലെ തീവ്ര ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്ന ബി ജെ പിയെയും സോഷ്യൽ ഫാഷിസം സ്വീകരിക്കുന്ന ഇടത് കക്ഷികളെയും ഒഴിവാക്കണമെന്നും ഒരു മറ്റൊരു ബദലിനായി പോരാടണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മാവോയിസ്റ്റുകൾ വോട്ടർമാർക്ക് ആഹ്വാനം നൽകിയിട്ടുള്ളത്. മറ്റൊരു കാര്യം, കർഷകർക്കും ഇത്തരത്തിൽ ഒരു ആഹ്വാനം നൽകിയിട്ടുണ്ട്. കാരണം കാർഷിക മേഖലയുടെ തകർച്ചയ്ക്കിടയാക്കിയ സംഘടനകളെ അല്ലെങ്കിൽ പാർട്ടികളെയും മുന്നണികളെയും പിന്തുണയ്ക്കരുതെന്നും ഒരു സമാന്തര ബദലിനായുള്ള ഒരു ശ്രമമാണ് കർഷകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതും എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മാവോയിസ്റ്റുകളുടെ പ്രസ്താവന. തിരുനെല്ലി പ്രദേശത്താണ് ഇന്ന് രാവിലെ പോസ്റ്ററുകൾ ഉള്ളത്. ഏതായാലും പോലീസ് ഇത് വളരെ ഗൗരവത്തോടെ എടുക്കുന്നു. വന അതിർത്തി മേഖലകളിൽ കാര്യക്ഷമമായ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണൂരിൻ്റെ പ്രദേശത്തും വയനാടിൻ്റെ പ്രദേശത്തുമാണ് തണ്ടർബോൾട്ട് ശക്തമായ തിരച്ചിൽ നടത്തുന്നത്. ഇരു സ്ഥാനാർത്ഥികൾക്ക് ഗൺമാനെ അനുവദിക്കാനാണ് പോലീസിന്റെ തീരുമാനം. പക്ഷേ അത്തരത്തിൽ ഗൺമാനെ വേണ്ട എന്ന നിലപാടാണ് എൽ ഡി എഫിനുള്ളത്. കാരണം പ്രവർത്തകർ അവരുടെ സ്ഥാനാർത്ഥിക്ക് സംരക്ഷണം നൽകിക്കോളും, അത് ഗൺമാൻ്റെ ഒരു ആവശ്യം ഇല്ല എന്ന നിലപാടാണ് എൽ ഡി എഫ് സ്വീകരിക്കുന്നത്.
സ്ഥാനാർത്ഥികളെ തട്ടിക്കൊണ്ടുപോകാൻ അടക്കമുള്ള സാധ്യതയുണ്ട് എന്നതാണ് മാവോയിസ്റ്റ് ഭീഷണിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിട്ട് ക്രൈംബ്രാഞ്ച് മുന്നറിയിപ്പായി നൽകിയിട്ടുള്ളത്. സ്ഥാനാർത്ഥികളെ തട്ടിക്കൊണ്ടുപോകാൻ അടക്കമുള്ള സാധ്യതയുണ്ട്, അക്രമമുണ്ടാകാനും സാധ്യതയുണ്ട് എന്ന് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് നൽകുന്നു. പോലീസ് സുരക്ഷ ശക്തമാക്കണം എന്നതാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം.